സുന്ദരം? കിളവനായ മൂപ്പരാണ് സുന്ദരൻ. നാപ്പത്താറും മുപ്പത്താറും പത്ത് വയസ്സിന്റെ ഡിഫറ പത്ത് വയസ്സിനുള്ള ഡിഫറന്റ് ആണ് കണ്ടാ.
അല്ല, ഇപ്പുറത്തുള്ള ആളാണ് സുന്ദരൻ. ഇപ്പുറത്തുള്ള ആളാണ് സുന്ദരൻ. M Z over over. J D M. അവിടെ തണുപ്പുണ്ടോ അബുക്ക? ഇവിടെ ഭയങ്കര തണുപ്പാണ്.
ഇപ്പം മഴ ഉണ്ടല്ലേ, അതുകൊണ്ടാണ്. ഇപ്പൊ നമ്മളെ റിയാദ് പോയ ചെക്കന്മാര് ഞാൻ പറയണ്ട് തണുപ്പാണ്, മഴയാണ്, പീസിലാണ്.
ആ തണുപ്പും രണ്ട് ദിവസമായി മഴ.
ഞാൻ പോയി വരാം. ഉം. ഇനി ഞങ്ങളൊക്കെ പോയിക്കാണി. ഞാൻ എന്താ പറയണേ, ഇവിടെ എല്ലാവരും പേരിലും പോക്കോ കഴിഞ്ഞല്ലോ.
അവിടെ തണുപ്പുണ്ടോ അബുക്ക? ഞാൻ പോയി വരാം. ഹായ് ഡെയ്ഡർ. ഡെയ്ഡറാ? ഡെയ്ഡർ അല്ല, അത് ജെ ഡി എം ആണ്. J D M J D M അല്ലത്? Okay, J D M. സുമീർക്ക് അവിടെ തണുപ്പില്ല? മഴ ഉണ്ടായിരുന്നു അവിടെ? ചുള്ളൻ പയ്യൻ അബുക്ക. മുള്ളൻ ബ്രോ, അങ്ങനെ പറയല്ലേ, ഞാൻ വരും. പോയിട്ട് വാ, പോയിട്ട് വാ Mahesh bro.
ഉം.
J D M സുഖല്ലേ? ജെ ഡി എം എന്തുണ്ട് വിശേഷമല്ലോ?
മുള്ളൻ പയ്യൻ അ- ചുള്ളൻ പയ്യൻ അബൂക്ക. ഉം അബൂക്ക ചുള്ളനായി, ഞാൻ ബേസനായി. ഇപ്പൊ ഞാൻ കാണിച്ച ഞാൻ മുട്ടയൊക്കെ വെട്ടിട്ട് വരെ വരുവാ, നോക്കിക്കോളി. അപ്പം നമുക്ക് നോക്കാം. ആള് ഒറിജിനൽ ഒന്നല്ല, ഡൈ ചെയ്തിട്ടാണ് ഇപ്പൊ കൊറേക്കെ അങ്ങനെ. എന്നാ ഡൈ ചെയ്തില്ല. മുള്ളൻസ് ബ്രോ അങ്ങനെ പറയല്ലേ, ഞാൻ വരും. ഉം, എന്നാ വേഗം പോയി വാ. മഹേഷ് ബ്രോ, ആ അതും ജെ ഡി എം ആട്ടോ.
അബുക്ക ഇവിടെ മഴയുണ്ടോ? അവിടെ മഴയുണ്ടോ?
അബൂക്ക ഇവിടെ മഴയുണ്ടോ?
അവിടെ നല്ല മഴയാണ്.
ഇവിടെ നല്ല തണുപ്പ്.
കൊച്ചു വയ്യ. അതന്നെ, ഇവിടെ നല്ല മഴ ഉണ്ടായിരുന്നു.
ഇവിടെ അബുദാബിയില്.
ഇപ്പൊ ഇല്ല മഴ, ഇപ്പൊ ഇല്ല. ഉം, രണ്ട് ദിവസം മഴ വന്നല്ലേ, അതിന്റെ തണുപ്പാണ്.
അബുദാബിയിലുള്ളോരെയുത്തു പെട്ടി പെട്ടി തുറന്നപ്പോ കത്ത് കിട്ടി.
സുന്ദരികളുടെ കാമുകൻ അബുക്ക. സുന്ദരികളുടെ കാമുകൻ അബുക്ക അതല്ല.
മഹേഷ മഹേഷ മാണ്ട മാണ്ട മഹേഷ, ഇതൊന്ന് കേറുവോ? ഏ ആ സുന്ദരമായ വോയിസ് ഒന്ന് കേക്കട്ടെ.
മഹേഷ്
മഹേഷ് കേറടാ. മഹേഷ്
മഹേഷ് ഒന്ന് കേറ്.
ഇതെന്ത് ഇങ്ങനെ പോവേണ്ടത്?
ഉഫ്, എന്താപ്പ
ഇത് ഞാനിത് ഇങ്ങനെ കൂട്ടി വെക്കും, അത് പിന്നെയും പോകും, പിന്നെയും കൂട്ടി വെക്കും, പിന്നെയും പോകും. ഓ എന്താ അപ്പോ?
ദിയാ.
ഒന്നുമില്ല. ആള് സുന്ദരനായതാ.
കാമിനികളുടെ കാമുകിമാരായ സ്വന്തം അബുക്ക.
ഇപ്പൊ ഇജ്ജ് ഇജെന്താ ഉറങ്ങാൻ പോയിട്ട് എന്തടി?
അബുക്ക കോട്ടും ഇരിക്കുക അല്ലേ? അതെ, തണുപ്പാണ്, തണുപ്പ്.
ഉം. കാമിനികളുടെ കാമുകിമാരുടെ സ്വന്തം അബൂക്ക.
കാമ എന്ത് കാമിനികളുടെ കാമുകിമാരുടെ സ്വന്തം അബുക്ക.
കൊച്ചു കള്ളൻ സുന്ദരൻ.
ഉം.
സമീറേ, നിന്റെ ലൈവിൽ ഞാൻ വന്നിട്ടുണ്ട് കേട്ടാ.
അബൂക്ക കോട്ടും ഇട്ട് ഇറങ്ങാം. ചാക്കിലിട്ട് പിടിക്കേണ്ടി വരും കാമുകിമാരെ പിടിക്കാൻ.
ചക്കി
സ്ട്രോബെറി ചാക്കിലാണോ ഇത് ഉദ്ദേശിച്ചത് ദിയ?
അടുത്ത ആഴ്ച കയറാം. നീ അടുത്ത ആഴ്ച കുറെ ആയല്ലേ പറയുന്നത്. കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞ അടുത്ത ആഴ്ച കയറാം, ഈ ആഴ്ചയും പറഞ്ഞ അടുത്ത ആഴ്ച. ഇനി ഏതാഴ്ചയാ?
മാസം കഴിഞ്ഞിട്ടോ? മാസം ഒന്ന് കഴിഞ്ഞു. ഈ ആഴ്ചക്ക് ഒരു കണക്കുണ്ട് കേട്ടോ. അല്ല ദിയ കേറണ?
അല്ല, അരി അരിച്ചാക്ക് മതി.
ദിയ ഒന്ന് കേറ്. ദിയ, ദിയ കേറ്.
Roshan Chaudhary. Oh from Roshan Chaudhary.
ഞങ്ങൾ അമ്മുവിന്റെ സൗണ്ട് ഞങ്ങളൊന്ന് കേൾക്കട്ടെ.
I am from I am from Kerala.
ഉം.
I I am from Hyderabad.
എല്ലാ മാസത്തിലും ആഴ്ചകളുണ്ടല്ലോ. ഞാൻ സുന്ദരനല്ല അബൂക്ക.
എല്ലാ മാസത്തിലും ആഴ്ചകളുണ്ടല്ലോ. ഞാൻ സുന്ദരനല്ല ബോക്ക.
ഇവിടെ സുന്ദരൻ സുന്ദരിയൊന്നുമില്ല. ഇത് കേറ്.
അതിനിപ്പോ ഞങ്ങളിപ്പോ സുന്ദരനാണോ? അല്ലല്ലോ.
ഞങ്ങളാരും സുന്ദരന്മാരല്ല.
ദിയ കയറിയിട്ട് ട്രെയിനിൽ പോകാൻ അല്ലേ?
ഉള്ള ആവശ്യമില്ലാത്ത ബ്ലൂ കൊടുക്കല്ലേ ആർക്കും. ആർക്ക് കൊടുത്തേനെ?
ഞാനില്ല.
നമ്മളെ ആൾക്കാർക്ക് മാത്രമേ ഇവിടെ ബ്ലൂ ഉള്ളൂ, വേറെ ആർക്കും ഇവിടെ ബ്ലൂ ഇല്ലേ? വേറെ ആർക്കും ഞാൻ ബ്ലൂ കൊടുത്തില്ലല്ലോ.
നമ്മളറിയുന്ന ആൾക്ക് മാത്രമല്ലേ ഉള്ളൂ. അറിയാത്ത ആൾക്ക് ബ്ലൂ കൊടുത്തെങ്കിൽ, അറിയാത്ത ആൾക്ക് ബ്ലൂ കൊടുത്താൽ അപ്പം എടുക്കണം.
നമ്മളറിയണവർക്ക് മാത്രമേ ബ്ലൂ കൊടുത്തിട്ടുള്ളൂ. ഉം. ഇനി കുറെ എടുത്തു തുടങ്ങുകയാണ് ഞാൻ. നമുക്കൊക്കെ പിൻവലിക്കണം ബ്ലൂ ഒക്കെ. നമ്മളെ പിൻ കൂട്ടാക്കാൻ വേണ്ടി കൊടുക്കാനാ. ഇനി ബ്ലൂകളൊക്കെ എടുത്ത് കളയണം. ഏഹ് ഇവിടെ ആർക്കും
ആദ്യം എടുക്കുമ്പോൾ എൻ്റെ ആദ്യം ചിലപ്പോൾ എൻ്റെതായിരിക്കും എൻ്റെതായിരിക്കും എടുക്കുന്നത്.
ആദ്യം പൂക്കാന്റെ ബ്ലൂ എടുക്കും. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ ഏഴ് മണിക്കൂർ ഡയറക്റ്റ്, ഏഴര മണിക്കൂർ ഡയറക്റ്റ് ലൈവ് ഇട്ടു. ഈ ആഴ്ച ഞാൻ ആളോട് പറഞ്ഞു, ആള് പണിയുണ്ടെന്ന് പറഞ്ഞു പോയി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കയറി ഇരിക്കാണ്.
നിങ്ങൾക്കിടായിരുന്നല്ലേ? നിങ്ങൾക്കിടായിരുന്നല്ലേ?
അതിനെ ചെയ്തതൊരു നിങ്ങളില്ലാന്ന്.
ഞാനില്ലായിരുന്നല്ലേ? ഞാൻ ഇപ്പല്ല വന്നത്. ഞാൻ ഇപ്പൊ പത്ത് മണിക്ക് വന്ന പന്ത്രണ്ട്.